ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനും മൃദൂസും കുഞ്ഞും ഏട്ടനൊക്കെ കൂടിയിട്ട് ഇന്ന് മുടി വെട്ടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ കുഞ്ഞാണ് കേട്ടോ ആദ്യം തന്നെ മുടി വെട്ടാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു അവർ ഈ ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പെരാമംഗലത്തുള്ള സലൂണിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ കുഞ്ഞുവിൻ്റെ മുടിവെട്ടൊക്കെ കഴിഞ്ഞു, കുഞ്ഞു സുന്ദരനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മുടെ ഋതൂസും ഏട്ടനാണ് കേട്ടോ മുടി വെട്ടാനായിട്ടുള്ളത്. അപ്പം ഇവിടെ രണ്ടാൾക്കാരായിരുന്നു മുടി വെട്ടാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഋതൂസ് കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ടി വിയിലൊക്കെ. പിന്നെ നമ്മുടെ ഏട്ടൻ തന്നെ അവിടെ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ ദേ ഋതൂസിന്റെ തലയിലും നിറച്ച് ക്ലിപ്പുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഋതൂസിനെ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നൊന്നും ചോദിച്ചില്ല കേട്ടോ. ആ ചേട്ടന്റെ ഇഷ്ടത്തിന് തന്നെ കട്ട് ചെയ്യായിരുന്നു. പക്ഷെ കുഞ്ഞുവിനെ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഋതൂസിന്റെ ഏകദേശമൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ഏട്ടൻ ഇവിടെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏട്ടന്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏട്ടൻ ലാസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിൽ അരവിന്ദന്റെ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. തലയിലിങ്ങനെ വെള്ളമൊക്കെ സ്പ്രേ ചെയ്തിട്ടാണ് കേട്ടോ മുടി വെട്ടുന്നുണ്ടായിരുന്നത്. അപ്പൊ ഏട്ടൻ ഇങ്ങനെ ഒരു അരവിന്ദന്റെ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കും തോന്നിയോ? തോന്നി വെച്ചെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഏട്ടൻ്റെയും ഏകദേശം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി താടിയൊക്കെ ഒന്ന് ജസ്റ്റ് സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ചെയ്തതിന് ശേഷം നമ്മുടെ ഋതൂസിൻ്റെയും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഋതൂസ് ഇതേ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളവിടെ പൈസയൊക്കെ കൊടുത്ത് നേരെ ഇറങ്ങിയിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടൻ്റെ തട്ടുകടയിലേക്കാണ് പോയത്. നമ്മുടെ അജിയേട്ടൻ്റെ തട്ടുകടയിൽ നിന്ന് പോയി ഒരു ചിക്കൻ ചിക്കൻ ചില്ലിയും അതുപോലെ തന്നെ നമ്മൾ ഇത് ഇതാണ് കേട്ടോ കഴിച്ചത്. ഇതെന്ന് മീൻസ് നമ്മൾ ബീഫും അതുപോലെ തന്നെ ഗ്രീൻ ബീൻസും മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ് കഴിച്ചത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ രാജപ്പേട്ടൻ്റെ പച്ചക്കറി കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ നാളെ ഉപ്പേരിക്കായിട്ട് നമ്മൾ പച്ചപ്പയർ പച്ചപ്പയറല്ല കേട്ടോ, ഇതൊരു ചുവപ്പ് പയർ പയറാണ്. അത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചുവപ്പ് പയർ മേടിച്ചു. പിന്നെ നമ്മൾ കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും അതുപോലുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു. തക്കാളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അപ്പോൾ എല്ലാം മേടിച്ചു. ഇനി നമ്മൾ ഋതൂസിനും കുഞ്ഞിനുള്ള രണ്ട് ചോക്ലേറ്റ് കൂടി മേടിച്ചു കേട്ടോ. അല്ല വെച്ചെങ്കിൽ അവർ കടയിൽ നിന്ന് പോരത്തേ ഇല്ല. അപ്പം ഇനി നമ്മൾ നമ്മുടെ ശാരദയിൽ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.